പക്വതയില്ലാത്ത പ്രായത്തിൽ ചെയ്യുന്നത് കാര്യങ്ങളുടെ വരും വരായിക കാലം പോകുമ്പോൾ മാത്രമേ അറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ വിവാഹം, അതിനു മുമ്പുള്ള പ്രണയം, ഇതൊക്കെ ഒരു സ്വപ്ന ലോകത്തിൽ സഞ്ചരിക്കുന്നത് പോലെ ഉണ്ടാകും. പക്ഷേ വിവാഹത്തിന് ശേഷം ഒരു ജീവിതം തുടങ്ങുമ്പോൾ അത് അത്ര സുഖകരമായിരിക്കുകയില്ല. കാരണം ഒരുപാട് ചുമതലകളും ഉത്തരവാദിത്വങ്ങളും ഒക്കെ വരുമ്പോഴേക്കും ശരിയായിട്ടുള്ള പക്വത വരുന്നതിന് മുമ്പ് ഒരു തീരുമാനമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ എടുത്ത് ചാടി പോയിട്ട് പ്രേമിച്ചിട്ടൊക്കെ കല്യാണമൊക്കെ കഴിക്കുമ്പോഴേക്കും, അതും പ്രത്യേകിച്ചും പഠിക്കുന്ന പ്രായത്തിലുള്ള കുട്ടികൾ ഇതുപോലെയുള്ള ഓരോരോ കാര്യങ്ങൾ ചെയ്താൽ പിന്നെ പറയാനും വേണ്ട. നമസ്കാരം കൂട്ടുകാരെ, and welcome to my channel. വണക്കം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എല്ലാവരും അറിഞ്ഞു കാണും. അതായത് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പേ, അതായത് +1 എക്സാമൊക്കെ കഴിഞ്ഞ് ഒരു വെക്കേഷൻ കാലഘട്ടത്തിൽ തുടങ്ങിയ ഒരു പ്രണയം അത് വിവാഹം വരെ കൊണ്ടെത്തിച്ച ഒരു സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഈ കാര്യത്തിനെ കുറിച്ചിട്ട് ആദ്യം സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോഴേക്കും എൻ്റെ മനസ്സിൽ ആദ്യം കടന്നു വന്ന ചിന്ത, ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നും സമൂഹത്തിന് എന്തെങ്കിലും നല്ലൊരു മെസ്സേജ് ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം നമ്മളെല്ലാവരും ഈ യൂട്യൂബിൽ വരുന്നത് ഓരോരോ വിഷയങ്ങൾ കാണാനും പിന്നെ അത് ആസ്വദിക്കാനും പിന്നെ പുതിയ വാർത്തകളോ വിശേഷങ്ങളോ ഒക്കെ അറിയാൻ വേണ്ടിയിട്ടുമാണ്. അതിനിടയ്ക്കാണ് ഇങ്ങനെ ഓരോരോ വാർത്തകൾ കണ്ണിൽ പെടുന്നത്. സാധാരണ പഠിപ്പൊക്കെ കഴിഞ്ഞ് ഒരു ജോലിയൊക്കെ ആയിട്ട് ഒരു സാമ്പത്തിക ഭദ്രതയും ഉറപ്പുമൊക്കെ വന്നതിന് ശേഷം എപ്പോഴും ഒരു വിവാഹം കഴിക്കുന്നതായിരിക്കും നല്ലത്. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു സമയമുണ്ട്. പഠിക്കുന്ന കാലത്ത് നന്നായിട്ട് പഠിക്കുക, അതുപോലെ ഒരു മിനിമം എന്തെങ്കിലും ഒരു ക്വാളിഫിക്കേഷനോ ഡിഗ്രിയോ എന്തെങ്കിലും കയ്യിൽ വന്നു, ഒരു ജോലിയായി, ഇല്ലെങ്കിൽ എന്തെങ്കിലും തൊഴിൽ ചെയ്തു, എങ്ങനെയെങ്കിലും ആകട്ടെ, പക്ഷെ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു വയസ്സുണ്ട്. അപ്പം അതിന് മുമ്പ് ഇതുപോലെയുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും അപ്പോൾ അതിൻ്റെ ഫലം ഫ്യൂച്ചറിൽ, ഭാവിയിൽ എന്തായി തീരും എന്നുള്ളത് അത് മനസ്സിലാക്കുവാനോ അതിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനോ ഉള്ള വയസ്സ് വരുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെയുള്ള ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് പേര്, ഈ 16-17 വയസ്സുള്ള കുട്ടികളൊക്കെ ധാരാളം പേര് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്കിതൊക്കെ ആ പ്രായത്തിലൊരു രസമാണ്, അതൊരു അഡ്വഞ്ചർ പോലെയാണ് അവർ മനസ്സിൽ കാണുന്നത്. ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ളൊരു കാര്യം അവരുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതിൽ അവർക്ക് യാതൊരു പേടിയുമില്ല. പിന്നെ അവരെ ഉപദേശിക്കാനും മാതാപിതാക്കളോ ആരെങ്കിലും ശ്രമിച്ചാൽ അതൊട്ടും അവർ ചെവി കൊടുക്കാറുമില്ല. വളരെ നിർബന്ധിച്ചിട്ടൊക്കെ പറയാനായിട്ട് പോവുകയാണെങ്കിൽ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിട്ട് ഒരു കല്യാണം കഴിക്കുന്ന മാതാപിതാക്കളോ വീട്ടുകാരോ ഒന്നും അറിയാതെ കല്യാണം കഴിക്കുക, അങ്ങനെയുള്ള ഒരു പ്രവണത ഇപ്പോൾ ധാരാളം കണ്ടുവരുന്നുണ്ട്. അടുത്തിടെ അമലും പൂജയും ഇവർ തമ്മിൽ നടന്ന കല്യാണം ഈ പറഞ്ഞ പോലെ +2 കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയത്താണ് പൂജ അമലിനെ പരിചയപ്പെടുന്നതും കല്യാണം കഴിക്കുന്നതും.
ഓക്കെ, ഇപ്പം സമയം ഒരു 6 മണി കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇപ്പം ഇന്ന് ഇപ്പം സമയം ഒരു 6 മണി കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇപ്പം ഇന്ന് എന്താ എടുക്കാൻ പോകുന്നത് ഞങ്ങള്?
ഇന്ന് ഞാൻ സ്കൂളിൽ പോകുന്നതും വരുന്നതും എല്ലാം ഒരു വ്ളോഗായിട്ടാണ് എടുക്കുന്നത്.
അതെ,
രാവിലെ എണീറ്റതേ ഉള്ളൂ, നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്.
ഞാൻ നല്ല ഉറക്ക ക്ഷീണത്തിൽ എണീറ്റിപ്പോൾ മോൻ കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ.
ഞാൻ എണീറ്റേ ഉള്ളൂ. ഇനി നേരെ ചെന്ന് ഫ്രഷ് ആയിട്ട് എല്ലാം വരാം. പല്ലൊക്കെ തേച്ച് കുളിച്ച് റെഡിയായിട്ട് വരാം.
അപ്പം നമുക്ക് കാണാം പൊന്നിൻ്റെ സ്കൂളിൽ പോകുന്നത് എങ്ങനെയാണ്. ഓക്കെ, ഇന്ന് എനിക്ക് പണിയില്ല, അതുകൊണ്ട് നമുക്കൊരു വ്ലോഗ് എടുക്കാന്ന് വിചാരിച്ചു. ഓക്കെ
പിന്നെ നമുക്ക് അതിലേക്ക് പോകാം. Okay, bye. അപ്പോൾ ഗൈസ്, നമുക്ക് ഫ്രഷ് ആയിട്ട് വരാം.
തുടർന്നുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ അവർ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർ കല്യാണമൊക്കെ കഴിച്ചതിന് ശേഷം സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി അവരുടെ പല കാര്യങ്ങളും അവരതിൽ സന്തോഷമായിട്ടുള്ള, ഇപ്പോൾ അവരുടെ ജീവിതം വളരെ സന്തോഷമായിട്ട് തന്നെ പോകുന്നുണ്ട് എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ അവർ വീഡിയോസിലൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്.
ഹലോ ഗൈസ്, നമ്മളപ്പം കുളിച്ച് നല്ല ഫ്രഷ് ആയിട്ടൊക്കെ വന്നേക്കുവാണ്. അപ്പോൾ ഇനി നേരെ ഒന്ന് ഒരുങ്ങണം, പിന്നെ കഴിക്കണം. ബുക്കും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചു. നേരെ നമുക്ക് ഒരുങ്ങുന്ന പരിപാടിയിലേക്ക് കിടക്കാം.
ഓക്കെ,
അപ്പോൾ എന്റെ ഒരുങ്ങുന്ന സാധനങ്ങളെല്ലാം
പൊന്നു.
അപ്പോൾ ഇപ്പോൾ അവരുടെ യൂട്യൂബ് ചാനൽ പോയി നോക്കിയാൽ സാമാന്യം അവർക്ക് നല്ല വ്യൂസും സബുമൊക്കെ ഉണ്ട്. ചാനലിൽ നിന്ന് അവർക്ക് വരുമാനമൊക്കെ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു വരുമാനം വന്നുകൊണ്ടിരിക്കും എന്നുള്ളതിൽ യാതൊരു തീരുമാനവുമില്ല, അതിൽ യാതൊരു കെട്ടുറപ്പുമില്ലാത്തൊരു ഫീൽഡാണ്. ഇങ്ങനത്തെ ഒരു വരുമാനം എപ്പോൾ വേണമെങ്കിലും നിലയ്ക്കാം.
വീട്ടിൽ കറിയൊന്നുമില്ല. അപ്പൊ നമ്മൾ പെട്ടെന്ന് തന്നെ ചെന്നിട്ട് ഈ മന്തി ആദ്യം നമ്മൾ തിന്നാം.
അതെ, പിന്നെ ഞങ്ങൾ ഈ കോപ്പി എടുക്കാൻ വേണ്ടി മലത്ത് കട വരെ പോയായിരുന്നു
കട വരെ പോയി കോപ്പി എടുത്തു. പിന്നെ മന്തിക്കട കയറി മന്തി.
നമ്മള്. പിന്നെ സ്കൂളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്ന് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, കൊള്ളായിരുന്നു. പിന്നെ ഒരു യൂണിറ്റ് ടെസ്റ്റ് ഉണ്ടായിരുന്നു ഇന്ന്, അത് കുഴപ്പമില്ലാതൊക്കെ എഴുതി, പ്രശ്നമൊന്നുമില്ല. പിന്നെ നാളെ സ്കൂളില്ലെന്ന് പറയുന്നു, കാണാൻ ചാൻസ് കുറവാണ്.
അത് നമ്മൾ നേരത്തെ പറഞ്ഞതാ.
ഇല്ലെങ്കിൽ
സ്ഥിരമായിട്ടുള്ള ഒരു ജോലിയോ ഒരു ബിസിനസ്സോ അതുവഴി കിട്ടുന്ന ഒരു വരുമാനം, സ്വന്തം ആയിട്ട് എന്തെങ്കിലും ഒരു തൊഴിലൊക്കെ ചെയ്തിട്ട് ജീവിക്കുന്നത് പോലെ അത്ര സുരക്ഷിതമല്ല ഇങ്ങനത്തെ സോഷ്യൽ മീഡിയയെ മാത്രം വിശ്വസിച്ചിട്ട് ഒരു വരുമാനം വെച്ചിട്ടുള്ള മുമ്പോട്ടുള്ള ജീവിതം. ഇത് ഈ കുട്ടികൾ മനസ്സിലാക്കുന്നുണ്ടോ എന്നറിയില്ല. കാരണം ഇവർക്ക് പ്രത്യേകിച്ച് ഈ പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെയാണ് ഇങ്ങനത്തെ ഓരോരോ ബന്ധങ്ങളിലൊക്കെ പോയി ചാടിയിരിക്കുന്നത്. നമ്മൾ ആദ്യം തോന്നുന്ന ആ ഒരു അട്രാക്ഷൻ വന്നിട്ട് അത് തുടർന്ന് നിലനിൽക്കണമെന്നില്ല. വളരും തോറും പിന്നെ പക്വത കൂടും. പിന്നീട് തോന്നും ഇങ്ങനെ എടുത്ത് ചാടി ഒരു തീരുമാനമെടുത്തത് ശരിയായില്ല എന്നുള്ളത്. പിന്നെ കഷ്ടപ്പെട്ട് വളർത്തുന്ന മാതാപിതാക്കളുടെ കാര്യം ഇവരൊന്നും ആലോചിക്കാറേയില്ല. ഒന്നുമില്ലെങ്കിലും ഈ വിദ്യാഭ്യാസം വേണ്ട രീതിയിൽ ആ പ്രായത്തിൽ പഠിപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് ഈ പറയുന്നത് പോലെ ജീവിതത്തിലൊന്ന് ഒരു കാലൂന്നി വയ്ക്കാനുള്ളൊരു ബേസിക്കായിട്ടുള്ള ഒരു സംവിധാനമെങ്കിലും ഉണ്ടാക്കിയതിന് ശേഷം ഇവരിങ്ങനെയൊക്കെ ചെയ്താൽ പിന്നെ മാതാപിതാക്കൾ, ഇപ്പോൾ എല്ലാ മാതാപിതാക്കൾക്കും ഇങ്ങനെ ആ കുട്ടികളുടെ ഇഷ്ടം അവർ സമ്മതിച്ചു കൊടുക്കണമെന്നില്ല. അവർ പലരും വാശിയോടെ ഇതൊക്കെ തടയാറുമുണ്ട്. പക്ഷേ അതിൻ്റെ അർത്ഥം ഈ പഠിപ്പുമൊക്കെ പാതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴേക്ക് ഈ എടുത്ത് ചാടി പ്രേമിച്ചിട്ട് പോയി കല്യാണം കഴിക്കണമെന്നില്ല. കൂടുതലും ഈ ടീനേജേഴ്സിൻ്റെ നടുവിലാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പോൾ അധികമായിട്ടും കണ്ടുവരുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴേക്കും ഇതിനെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇത് ഇനി വളർന്നു വരുന്ന തലമുറ ഇത് കാണുന്നവർ ആരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുകരിക്കാതിരിക്കട്ടെ. പറഞ്ഞതുപോലെ ഇതൊട്ടും നല്ലൊരു മെസ്സേജ് അല്ല സമൂഹത്തിന് കൊടുക്കുന്നത്. ആ പെൺകുട്ടിയാണെങ്കിൽ വളരെയധികം കോൺഫിഡൻസും ധൈര്യവും ഒക്കെ ആ സംസാരത്തിലൊക്കെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ എത്ര ദിവസങ്ങൾ ഇത് നിലനിൽക്കും. പിന്നെ ചുരുക്കം റെയറായിട്ട് എക്സെപ്ഷൻസ് ഉണ്ടാകാം. ചിലത് വളരെ ചുരുക്കത്തിൽ ചില കേസസൊക്കെ അത് സക്സസ്ഫുൾ ആകാനും സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാലും എല്ലാം വന്നിട്ട് നല്ല രീതിയിൽ പര്യവസാനിക്കണമെന്നില്ല. ഇങ്ങനെ പക്വത വരുന്ന പ്രായത്തിന് മുമ്പ് തന്നെ ഇങ്ങനെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ് ഈ വിവാഹം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ. അതിലൊരുപാട് ആലോചിച്ചും കണ്ടും പല കാര്യങ്ങളും നോക്കിയിട്ടൊക്കെ വേണം ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു തീരുമാനമെടുക്കാൻ. പക്ഷേ ഈ കുട്ടികൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് കണ്ടു, അധികം താമസിക്കുന്നതിന് മുമ്പേ അവർക്ക് തമ്മിൽ സ്നേഹമായി, ഉടനെ പഠിക്കുന്നു, ജോലി, അതൊന്നും അവർ കാര്യമാക്കുന്നേയില്ല. പെട്ടെന്ന് കല്യാണം കഴിക്കണം, പിന്നെ വരുമാനത്തിനെക്കുറിച്ച് ആലോചിക്കുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കാം എന്നുള്ളൊരു ചിന്തയോടെ മുമ്പോട്ട് പോകുന്നു. പക്ഷേ ഇത് കുറേ കാലം കഴിയുമ്പോഴേക്ക് പലർക്കും അബദ്ധം പറ്റിയതാണ്. അവർ തമ്മിലുള്ള ചേർച്ചക്കുറവൊക്കെ പോകുമ്പോൾ കാലത്തിൻ്റെ മുമ്പോട്ടുള്ള പോക്കിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ വിവാഹം എന്ന് പറയുന്നത് വളരെ ഉത്തരവാദിത്തമുള്ള ഒരു ബന്ധത്തിലേക്കാണ് കടക്കുന്നത്. നിങ്ങൾ സാമ്പത്തികമായിട്ടും അല്ലാത്ത രീതിയിൽ പല പ്രശ്നങ്ങളും ഈ വീട്ടിൽ മാതാപിതാക്കന്മാരുടെ കൂടെ താമസിക്കുന്ന പോലെ അത്ര സുഖകരമായിട്ടുള്ള ജീവിതമല്ല ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ. അതാരുടെയും ഒരു സപ്പോർട്ടുമില്ലാതെ സ്വന്തമായിട്ടൊക്കെ ഒരു ജീവിതം തുടങ്ങാനുള്ളൊരു തീരുമാനം എടുക്കുമ്പോഴേക്കും അവരെ സാമ്പത്തികമായിട്ടോ അല്ലാത്ത രീതിയിലോ സഹായിക്കാനോ സപ്പോർട്ട് ചെയ്യാനോ ആരും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഉടലെടുക്കുന്ന ബന്ധങ്ങളിൽ ഒരുപാട് ചേർച്ചക്കുറവുകളും പ്രശ്നങ്ങളും ഒക്കെ ഭാവിയിൽ വരുമ്പോഴാണ് ഇവർ തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകാൻ തുടങ്ങുന്നതും. ഇതുപോലെയുള്ള പല ബന്ധങ്ങളും കേട്ടിടത്തോളം വന്നിട്ട് അത് അവസാനം തകരുകയും മിക്കവാറും ഈ പെൺകുട്ടികൾ കരഞ്ഞു വിളിച്ചുകൊണ്ട് വീട്ടിലോട്ട് തിരിച്ചു വരുന്ന, മാതാപിതാക്കളുടെ അടുത്തോട്ട് തന്നെ വരുന്ന കാഴ്ചകളുമൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഈ കുട്ടികൾ ഒരു നിമിഷമെങ്കിലും സ്വന്തം മാതാപിതാക്കളെ കുറിച്ച് ഓർത്തിരുന്നെങ്കിൽ അവരെന്തുമാത്രം ഇവർക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടു, ഇവരുടെ ജീവിതത്തിൽ നടക്കുന്ന നല്ല കാര്യങ്ങളിലൊക്കെ നല്ല തീരുമാനങ്ങളൊക്കെ എടുത്ത് അവരുടെ ജീവിതം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനൊക്കെ അതിനുവേണ്ടി ജീവിക്കുന്ന മാതാപിതാക്കളെയൊക്കെ മറന്നുപോയിട്ട് ഇവരിങ്ങനെയൊക്കെ ഓരോരോ എടുത്ത് ചാട്ടം ജീവിതത്തിൽ ഇതൊക്കെ ചെയ്യുമ്പോഴേക്കും അത് മാതാപിതാക്കളുടെ മനസ്സിനെ എത്രമാത്രം മുറിവേൽപ്പിക്കുന്നു എന്നുള്ളൊരു സത്യം ഈ പല കുട്ടികളും മനസ്സിലാക്കുന്നില്ല. ഇത് കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അടുത്തിടെയാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഈ കുട്ടികൾ വരെ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന കാഴ്ചകളൊക്കെ കാണാൻ തുടങ്ങുന്നത് ഈ അടുത്തിടെയാണ്. പണ്ട് കാലത്തൊക്കെ ഇങ്ങനെ ഓരോരോ പ്രവൃത്തി ചെയ്താലും അവർക്ക് ഈ സമൂഹത്തിന് മുമ്പിൽ ഇതൊക്കെ കൊണ്ടുവരാനായിട്ട് അല്പമെങ്കിലും ഒരു ലജ്ജയോ ഭയമോ അങ്ങനെ ഓരോരോ വിചാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമല്ല, ഇവരെന്തോ വന്ന് ജീവിതത്തിൽ വിജയിച്ചു എന്നുള്ളൊരു ഭാവത്തിലും കോൺഫിഡൻസിലും ഇതൊക്കെ എടുത്തിട്ട് പബ്ലിക്കായിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴേക്കും അത് ഇതുപോലെ ഈ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന പല കുട്ടികളുടെയും, ഇത് അനുകരിക്കാൻ ഉദ്ദേശിക്കുന്ന പലരുടെയും മനസ്സിൽ ഈ കുട്ടികൾ ഇതൊക്കെ കാണുമ്പോഴേക്കും അവർക്കതൊരു എൻകറേജ്മെൻറ്റായിട്ട് മാറുന്നു. ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു ചിന്ത പലർക്കും ഉണ്ടായിക്കൂടാ എന്നില്ല. അപ്പോൾ ഇതൊക്കെ അനുകരിക്കാതിരിക്കാനും ഇനിയുള്ള തലമുറയിലെ കുട്ടികളെങ്കിലും ഒന്നുമില്ലെങ്കിലും പഠിത്തം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ജീവിതത്തിൽ. ഈ 16-17 വയസ്സെന്നൊക്കെ പറയുമ്പോഴേക്കും ഒരു ടേണിങ് പോയിൻ്റാണ് ലൈഫിൽ. എന്ത് കരിയറാണ് ചൂസ് ചെയ്യേണ്ടത്, എങ്ങനെ ഇരിക്കണം, നമ്മുടെ ജീവിതം ഭാവിയിൽ എന്തായി തീരണം, ഇതൊക്കെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ അത്രയും ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ആലോചിച്ചും ഒക്കെ എടുക്കേണ്ട വയസ്സിൽ ഈ പ്രേമം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചാടി പോകുമ്പോഴേക്കും ഇവരുടെ ജീവിതമൊക്കെ എന്തായി തീരും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഇത് നിങ്ങളിൽ ധാരാളം പേര് ഇവരുടെ കാര്യങ്ങൾ അറിഞ്ഞു കാണും, ഇവരുടെ വീഡിയോസൊക്കെ കണ്ടു കാണും. നിങ്ങളിതിനെക്കുറിച്ചിട്ട് എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുപോലെ വേറെ ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. ചാനലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thanks for watching.